ചാനൽ മോണിറ്റൈസിങ് ആയിട്ടോ ഒരു 5 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട്.
എത്ര ദിവസമുള്ള? 5 ദിവസമല്ല, വലിയ കാര്യമാണ്.
5. ഹലോ ഗൈസ്, നമസ്കാരം.
ഹലോ ഗൈസ്,
എല്ലാവർക്കും വൈബ് വിത്ത് അഹിനിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇതൊരു ചെറിയൊരു ഗസ്റ്റ് ഉണ്ട്.
എന്റെ ഒരു ആഷിഖ് ആഷിഖ് Ashiq on shorts, Ashiq on shorts.
ആഷിബ് ഷോർട്സ് ആയിരിക്കും. Shorts മറ്റേ ഇതാ എന്താ ടെക്നിക്കൽ ഗുരു,
Technical എന്ന് പറയാൻ പറ്റത്തില്ല, ചുമ്മാ.
എൻ്റെ ടെക് ഗുരുവാണ് ഗൈസ്. പിന്നെന്താ, പിന്നെ ഗൈസ് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയിട്ടോ ഒരു 5 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസിങ് ആയി.
എത്ര ദിവസമുള്ള? 5 ദിവസമല്ല, വലിയ കാര്യമാണ്.
Thank you guys, thank you so much for supporting me.
അത് ലൈവ് കൂടി, അത് വലിയ കാര്യമാ.
ആ ലൈവ് ഞാൻ ഇല്ല, എന്നെ കാണാൻ എൻ്റെ വ്യൂവേഴ്സിനെ അറിയായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്തുവാ, ഒരു സാറ്റർഡേ, കഴിഞ്ഞ സാറ്റർഡേ ഒരു ഉച്ചയായപ്പോഴത്തേന് എനിക്കിങ്ങനെ വീട്ടിൽ ഇരുന്ന സമയത്ത് തോന്നി ഇന്ന് എനിക്കത് യൂട്യൂബ് ലൈവ് ചെയ്താൽ കൊള്ളാം. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ അല്ലല്ല, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് സുഖമില്ലാണ്ട് വീട്ടിൽ കിടന്നുകൊണ്ട് ബിഗ് ബോസിന്റെ ലൈവ് കാണുമായിരുന്നു.
അല്ല, കുറെ ആഗ്രഹിച്ചതല്ലല്ലോ.
24x7 episode കാണും. അപ്പൊ എനിക്ക് തോന്നി കുറെ ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റാണ്ട്, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ടാവല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബ് ലൈവ് തുടങ്ങി എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് സാധനം എൻ്റെ മൈൻഡ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ടോയ്ലറ്റ് റൂമിൽ ആദ്യ ദിവസം എനിക്ക് 23,000 പേര് വാച്ചിങ് ഉണ്ടായിരുന്നു.
അപ്പൊ ആ ദിവസം തന്നെ വ്യൂസ് ഉണ്ടായിരുന്നു. സീറോ അല്ലായിരുന്നാ സബ്?
സീറോ ഇല്ല, 200 സബ് ഉണ്ടായിരുന്നു.
അത് നേരത്തെ ഷോർട്സ് ഒക്കെ ഇട്ട് കയറിയില്ലേ?
ഞാൻ ചെറിയ ഷോർട്സ് ഒക്കെ ഇടുമായിരുന്നു. 2 ദിവസം കൊണ്ട് 1K അടിച്ച് ചാനല്. എൻ്റെ റൂമിൽ ഇതുണ്ട്, TV ഉണ്ട്, വേറെ ഒന്നുമില്ല, ട്രൈപ്പോഡ്, ലൈറ്റ്, ഇത്ര സെറ്റ് പോലെ. പണ്ട് ഭയങ്കര റീൽസ് പോലെയായിരുന്നല്ലോ ഇൻസ്റ്റാഗ്രാമില്.
പണ്ടത്തെ വീഡിയോ കാണണം, കുത്തിപ്പൊക്ക് കുറച്ച് കേട്ടെ.
അങ്ങനെ ഞാൻ എന്ത് റൂമിൽ ഇരുന്നിട്ട് ഈ ഫോണ് തിരിച്ചു വെച്ചിട്ട് ടിവിയിൽ ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ട് കണ്ടന്റ് കാണിക്കും. ഈ ബ്രേക്ക് വരുന്ന സമയത്ത് ഞാൻ സംസാരിക്കും, പിന്നെ ട്രോൾ ചെയ്യും, പിന്നെ വിഗ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ സാധനം ചെയ്തിട്ട് ഇട്ട്.
ഞാൻ ലൈവ് സ്റ്റൈലിട്ടുള്ള ഞാൻ കണ്ടായിരുന്നു.
അപ്പം എനിക്ക് ഫസ്റ്റ് ദിവസം നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് 600 സീക്രട്ട് ഏജന്റ് ഒന്ന് കമന്റ് ഇട്ടായിരുന്നു, ആ ഫുള്ള് ഫണ്ണാണല്ലോ പറ്റി.
എന്തോ സീക്രട്ട് തന്നെ വന്ന കമന്റ് ഇട്ടെന്ന് പറഞ്ഞേ.
ഞാനപ്പോൾ നേരെ സീക്രട്ട് ഏജന്റ് മെസ്സേജ് ഇട്ട് റീപ്ലൈ ചെയ്തത്. അങ്ങനെ ചില്ലായിട്ട് ഫസ്റ്റ് ദിവസം നോക്കിയപ്പോൾ 600 സബായി. സെക്കൻഡ് ഡേ ഞാൻ ആ ഒരു ടൈം കഴിയുന്നതിന് മുന്നേ എനിക്ക് കാരണം ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം ഒരു ദിവസം കൊണ്ടത്.
നമുക്ക് അത്ര ഓഡിയൻസ് കാണുമല്ലോ ഒറ്റയടിക്ക്.
രണ്ടാമത്തെ ദിവസം കയറി ഞാൻ അങ്ങോട്ട് ഉച്ചയായപ്പോൾ കുറച്ച് പാട്ടൊക്കെ പാടി. പിന്നെ നോക്കിയപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് ഓൾമോസ്റ്റ് 890 സബ്സ്ക്രൈബേഴ്സ് രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേനും.
ശേ.
അപ്പൊ അന്നത്തെ വ്യൂസ് എന്ന് പറഞ്ഞാൽ 62K. അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ലൈവ് ഇട്ട് രാത്രി ലൈവ് ഇട്ട്, രാത്രി ഓൾമോസ്റ്റ് അന്നൊരു 8 മണിക്കൂർ ലൈവ് ചെയ്തു ഫുള്ള്.
8 മണിക്കൂറാ.
8 മണിക്കൂർ ഫുള്ള് സയ്യായി പോയി, ഉറക്കം.
ഞാൻ ഇത് കുറച്ച് കഴിയുമ്പോ ഞാൻ കണ്ടത്. ഞാൻ എന്തോ ബ്ലോഗിന് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ വെറുതെ ചുമ്മാ യൂട്യൂബ് കൊടുക്കാറില്ലല്ലോ ബയോയില്, ചുമ്മാ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോ ചാനല് അപ്പൊ ഡേ ലൈവാ 23K view ആ.
അതെ അതെ. എടാ,
എനിക്ക് 1 ലക്ഷം നമ്മളെ ചാനലിൽ വ്യൂ ഇല്ല. എന്നിട്ടാണ്.
ഞാൻ അത് കഴിഞ്ഞിട്ട് അതും സെക്കൻഡ് ഡേ, തേർഡ് ഡേ ഞാൻ ലൈവ് ഇട്ട് 94K.
അത് ഞാൻ പറയട്ടെ, ഷോർട്സിനോട് അല്ലാതെ വേറെ വ്യൂസ് ഉണ്ടാക്കണ ഭയങ്കര കാര്യമാണ്.
ഞാൻ ജസ്റ്റ് ലൈവ് ചെയ്ത് ഇന്ററാക്ട് ഇങ്ങനെ നമ്മള് മെയിനായിട്ട് എൻ്റെ short stream short stream short stream full.
അത് ഷോർട്ട് ലൈവ് ആയിക്കല്ലേ? ഷോർട്ട് ലൈവ് ആയതുകൊണ്ടാ.
അങ്ങനെ മൂന്നാമത്തെ ദിവസമായപ്പം 94K.
നിങ്ങളെ വല്ലാതെ തുടങ്ങാൻ നോക്ക് അല്ലേ? ആർക്കും തുടങ്ങാം.
എല്ലാവർക്കും. കാരണം എന്നെ പോലെ ഒരു സാധാരണക്കാരന് വീട്ടിൽ ചുമ്മാ റൂമിലിരുന്നപ്പോ തോന്നിയ ചെറിയൊരു ഐഡിയ ആണ്. അല്ല, എന്റെ മുന്നത്തെ ഞാൻ നിങ്ങൾ കാണുന്ന എല്ലായിടത്തും
അല്ല, നിങ്ങൾ വല്ല ബോറടിച്ചിരിക്കുമ്പോ ചുമ്മാ വെറുതെ ലൈവ് ചെയ്താ പോരെ? എന്താ വേറെ പണിയുള്ളത് നമുക്കപ്പൊ?
അതെ. കാരണം ഇപ്പൊ ഇന്ററാക്ഷൻ എനിക്ക് ഇന്ററാക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ റൂമിൽ ചുമ്മാ ഇരിക്കുന്ന ഒരാള് ഒത്തിരി പേര് കാണാറുണ്ട്.
ഇന്ററാക്ട് ചെയ്യുക. ഇപ്പൊ കുറെ പേരുണ്ടല്ലോ, കുറെ പേര് ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്ത് രക്ഷപ്പെടുന്നുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം നമുക്ക് അറിവില്ലാത്തൊരു സമയത്ത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ബോധമില്ലായിരുന്ന സമയത്ത് നമ്മൾ വെറുതെ അയ്യോ ഇതെന്താ ഇത് ചുമ്മാ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം, ഒരിക്കലും അല്ല ഗൈസ്. YouTube is future. പക്ഷേ
നിങ്ങൾ എന്ത് കണ്ടന്റ് ഫേസ് കളിക്കുന്ന പറ്റി അല്ലാതെ ഇപ്പൊ എ കണ്ടന്റ് കുഴപ്പമുണ്ട്, എന്നാലും ഇത് അല്ലല്ല, എന്നാലും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് എഡിറ്റ് ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല.
എന്ത് മിക്കവാറും ഇതാവും, മിക്കവാറും ഈ അടുത്ത മാസം.
എ വെറുതെയാ അത്, ഒറ്റയടിക്ക് എല്ലാം റിമൂവ് ചെയ്ത് തന്നെ യൂട്യൂബ് പണി കിട്ടത്തില്ലേ?
അതെ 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 അതെ.
അങ്ങനെ ചെയ്തില്ല,
അപ്പൊ ഗൈസ്, യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ തന്നെയാണ് ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഇപ്പൊ എന്തെങ്കിലും വിഷമത്തിലോ സങ്കടത്തിലോ ഒക്കെ ആയി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ററാക്ഷൻ ചെയ്യാൻ താല്പര്യം നിങ്ങൾ യൂട്യൂബ് ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക,
ചുമ്മാ ലൈവ് ഇടുക. ആദ്യം ഇൻട്രോവേർട്ട് മാറ്റാൻ നോക്കാം. ഞാനിപ്പോ ഇൻട്രോവേർട്ടോടെ മിണ്ടാത്തത്, ഇൻട്രോവേർട്ട് മാറ്റി കഴിഞ്ഞാൽ സെറ്റ് ആവും.
സംസാരിക്കുക. സംസാരിക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ എനിക്ക് ആരെന്നൊന്നും ഇതില്ല, ഞാൻ വെറുതെ സംസാരിക്കുന്ന ആളാണ്.
അതെ,
നിങ്ങൾക്ക് എന്തെങ്കിലും ടാലന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഷോക്കേസ് ചെയ്യുക.
പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ചുമ്മാ എന്ത് ഇഷ്ടമുള്ളത്.
ഉറപ്പായിട്ട് നിങ്ങളെ ചാനൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യണ ആൾക്കാർ ഈ ലോകത്തുണ്ട്. നമ്മളിപ്പോൾ എന്നെ പോലെ ചിന്തിക്കുന്ന ഒരു 100 പേര് പലയിടങ്ങളുണ്ട്, അവരുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആകാൻ പറ്റുക. അപ്പം
ഇപ്പൊ എല്ലാ ആൾക്കാരും 9 to 7 ജോബിന് പോയിട്ട് കാര്യമില്ല.
ഉറപ്പായിട്ടും യൂട്യൂബ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനും.
യൂട്യൂബ് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും,
ഞാൻ പറയും, എപ്പോഴും പറയാം, എനിക്കൊരു ഓണ്ടർപ്രണർ ആവണമെന്നാണ് ആഗ്രഹം. പക്ഷേ I am not financially sound, so ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ്, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
സെറ്റാവും.
എനിക്ക് ഈ നോർമലി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ
അല്ല, ഒരു വീഡിയോസ് ഒക്കെ ഇട്ട് ഇത്ര വ്യൂ കയറുമ്പോഴുള്ള സന്തോഷം വേറെയാ, അത് വേറെ ഫീലാ.
നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈ. നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പെടും, അല്ലെങ്കിൽ നമ്മൾ തൊണ്ട പൊട്ടി സംസാരിച്ച് ഇത്രയും വിളിച്ചിട്ട്
അതുപോലെ നമ്മുടെ ഇട്ട് വേറെ ആൾക്കാരെടുത്തിട്ട് ഇടുമ്പോൾ ആലോചിക്കുക.
ഭയങ്കര സന്തോഷം. കാരണം
ഇപ്പൊ അച്ഛൻ്റെ ഒപ്പമുള്ള ലൈവിൽ എടുത്തിട്ടില്ലേ ഒരാള്, അത് കത്തി കയറിയത്
ഞാൻ ഇന്ന് നോക്കിയപ്പോഴത്തേനും ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോഴത്തേനും എൻ്റെ ഒരു ഷോർട്സ് കിടക്കണ്, അതിന് 256K views കിടക്കണ്.
അതാണ്. അത് പിന്നെ അച്ചായൻ്റെ ഇതാണ്, ഇത് വേറെ, ഇത് വേറെ റേഞ്ച് നിൽക്കും.
ഞാൻ പിന്നെ അതെ അതെ അതെ, ഉറപ്പായിട്ടും ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതിനെ ചെയ്യുക.
ചെയ്യുക,
നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം
ഒന്നും പ്ലാനിങ് ഒന്നും വേണ്ട, ചുമ്മാ എടുത്ത് തുടങ്ങുക, ചെയ്യുക, അത്രേ ഉള്ളൂ.
ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ സക്സസ് ആവും ഗൈസ്.
അതെ,
അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഇതാണ് മാതൃകയാണ് ഞാൻ തന്നെ.
5 ദിവസം 4000 വാച്ചവറും 1000 സബും.
ഒരു 5 ദിവസം കൊണ്ട് യൂട്യൂബ് ചാനൽ 4000 ഒക്കെ അല്ലേ എനിക്ക് ഈ നാലാമത്തെ ദിവസം ആയപ്പോൾ എത്രയാണെന്നറിയാവോ? 6000 സംതിങ് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയി.
അതെ, 4000 വാച്ചവർ 365 ദിവസം കൂടെ കംപ്ലീറ്റ് ചെയ്യണ്ട, അത് 5 ദിവസം കൊണ്ട്.
5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത്. അതുപോലെ ഇപ്പം എനിക്ക് വാച്ച് അവർ 9.9.
അത് വലിയ കാര്യം. എത്ര ആര് കഷ്ടപ്പെടുന്നുണ്ടോ അറിയാമോ വീഡിയോസ് ഇട്ടിട്ട്.
കാരണം അത് എൻ്റെ കഴിവല്ല ശരിക്കും പറഞ്ഞാൽ, നിങ്ങൾ അതെ
കഴിവാണെന്ന് അന്ന് ഇട്ടില്ലെങ്കിൽ കയറത്തില്ല. കഴിവാണെന്ന് വെച്ചിട്ട് ഇടാനുള്ള ടൈമിങ്ങും ഒരു മൈൻഡും.
അത് ശരിയാ. കാരണം നമ്മളടുത്ത് അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്ത് നമ്മളെ കാണാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് കാണുന്ന ആൾക്കാർ പുറത്തുണ്ട്, അല്ലെങ്കിൽ അത് വെച്ചിട്ട് ഇപ്പൊ ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനം വഴിയാണ് ഞാൻ ഇതിനകത്ത് കയറിയത്.
അതെ, നമുക്കിത് യൂസ് ചെയ്യാലോ.
യൂസ് ചെയ്യാം,
നമുക്ക് എന്ത് ഇപ്പൊ മൂവി റിവ്യൂ ചെയ്യാം, ബിഗ് ബോസ്, അതുപോലെ എന്തൊക്കെയുണ്ട് വ്ളോഗ്, പല ടൈപ്പ് ഇൻട്രസ്റ്റിങ്, പിന്നെ ലൈവ് സ്ട്രീം.
ഉറപ്പായിട്ടും ചെയ്യാം. വ്ളോഗ് നമുക്ക് സ്ട്രീം ചെയ്യാം.
ഇപ്പൊ ഈ ഫോണകത്തായോ നമ്മൾ ആദ്യം ഫോൺ വെച്ച് ചെയ്യുക, കുറച്ച് കാശ് കിട്ടുമ്പോ പീസ് വെച്ച് ചെയ്യുക.
അതെ, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഓടുക.
നമ്മള് ചുമ്മാ നമ്മളിപ്പോ എവിടെയും ട്രിപ്പും പോലെ ചുമ്മാ വ്ളോഗ് എടുക്കുക, ഇടുക, അത്രേ ഉള്ളൂ.
അതെ അതെ, നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനോട് ഓടുക. എനിക്ക് കാർത്തിക് സൂര്യയുടെ ഒരു എപ്പോഴുള്ളൊരു കോട്ട് എനിക്ക് എപ്പോഴും ഓർമ്മ വരും, എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോൾ dare to dream.
Dare to dream.
നിങ്ങൾ എന്തെങ്കിലും സ്വപ്നം കാണുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും നടത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് പുറകെ ഓടുക.
അതെ,
അത് നേടിയെടുക്കണമെന്ന് നിങ്ങൾ കഷ്ടപ്പെടുക. വൺ ഡേ, ഒരു നാൾ.
ഞാൻ പറയട്ടെ, കുറച്ച് കറക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ.
വരും വരും വരും.
ഇൻട്രസ്റ്റിംഗ് ആയി വരും.
അപ്പൊ എല്ലാവരും നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ഗൈസ്. ലൈഫിൽ എന്തെങ്കിലും സക്സസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്സിലേക്ക് ഓടി എത്തിപ്പെടുക. ഉറപ്പായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും.
പറ്റും.
അതിന് ഞാനൊരു എക്സാമ്പിളാണ്. ഈ ലോകത്തിൽ കുറെ ആൾക്കാരെ നമ്മൾ അതിന് എക്സാമ്പിൾസ് ആയിട്ട് എടുക്കാൻ പറ്റും.
അതെ,
അപ്പം ഇത്രയും മതി, അത് കൂടുതൽ ഓവറായിട്ട്.
മതി മതി, കൂടുതൽ ഓവറാക്കണ്ട.
അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Bye bye.
Bye bye.